ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതും കൂടെ അറിയിക്കാനായിട്ട് മറക്കല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടില്ലേ, അന്നത്തെ ദിവസം വൈകുന്നേരം ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ മഴയെന്നൊന്നും പറയാനില്ലായിരുന്നു, എന്നാലും നല്ല അത്യാവശ്യം നല്ലൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് ചാറി പറ്റിച്ചതിന് ശേഷം മഴ അങ്ങ് പോയി കേട്ടോ. പിന്നെ മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും മഴയൊന്നും പെയ്തില്ല. അപ്പോൾ എന്താ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നലെ രാവിലെ പ്രതീക്ഷിക്കാതെ എങ്ങനെ എന്തോ പച്ചരി വെള്ളത്തിലിട്ട് പൊടിപ്പിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചരിയൊക്കെ ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, അതുകൊണ്ട് തന്നെ പച്ചരിയൊക്കെ എടുത്തിട്ട് പൊടിപ്പിക്കാനായിട്ടുള്ള പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ നെല്ലും കുറേ കച്ചട എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഉമ്മ ഒന്ന് പാറ്റി തരിക കേട്ടോ. പാറ്റുന്ന കാര്യം മാത്രം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടുത്തമില്ല. ഞാൻ പാറ്റിയാലും അരി മാത്രമേ തറയിൽ പോകത്തുള്ളൂ. കച്ചടകളെല്ലാം എന്ത് ചെയ്യും, മുറത്തി കിടക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി പാറ്റി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നെല്ലൊക്കെ ഞാൻ പറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ട് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അത്യാവശ്യം റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന അരി ആയതുകൊണ്ട് തന്നെ നല്ല കറ കാണും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം നമുക്കിത് ഉണക്കി വലുതായിട്ട് പണ്ടത്തെ പോലെ അങ്ങനെ ഒരുപാട് നേരം വെള്ളം തോരാൻ വേണ്ടി ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ചെറിയ നനവോട് കൂടി തന്നെയല്ലേ പൊടിപ്പിച്ച് കിട്ടുന്നത്. പണ്ടൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഉണക്കി പറക്കി എടുത്തിട്ട് വേണം അരിയൊക്കെ കൊണ്ടുപോയി പൊടിപ്പിക്കാനായിട്ട്. ഇപ്പോൾ വറുത്തും കൂടെ കിട്ടുന്നത് കൊണ്ട് അവർക്ക് അതിൻ്റേതായ ഒരു രീതിയിൽ കിട്ടണമല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, അരിയൊക്കെ അങ്ങോട്ട് ഉണക്കാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ എനിക്ക് പാത്തൂന് ഇഞ്ചക്ഷൻ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോകേണ്ട ദിവസം കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഈ ഇപ്പം ഈ അരി കഴുകുന്നതൊക്കെ രാവിലെ ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. വെയിലിങ്ങനെ സൂര്യനെ കൊതിച്ച് വരുന്നൊരു ടൈമായിരുന്നു. പിന്നെ തലേന്ന് ചെയ്യണമെന്ന് വെച്ചപ്പോൾ മഴ അങ്ങനെ ചെറിയ ചാറ്റൽ മഴയുള്ളത് കൊണ്ട് നമുക്കത് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ എണീറ്റിട്ട് ഇത് ചെയ്തത്. അപ്പം എനിക്കിത് മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് വേണം പാത്തുനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷനും കൂടെ എടുക്കണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് മാവ് പൊടിപ്പിച്ചിട്ട് വാപ്പച്ചിയാട്ടോ പിന്നെ പോയി എടുത്തുകൊണ്ട് വന്നത്.
അപ്പോൾ രാവിലെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ വങ്കടയായിരുന്നു മീൻ. അപ്പോൾ അത് പുളിയും മുളകും രാവിലെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമുക്ക് മീൻ കിട്ടിയതുകൊണ്ട് അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഒഴിച്ചേറി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഇഞ്ചക്ഷന് നല്ല വേദനയും പനിയും ഒക്കെ ഉണ്ടാവുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ വന്നതിന് ശേഷം എന്തായാലും ജോലികളൊന്നും നടക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ താമസിച്ചാലോ, പിള്ളേർ ഒത്തിരി പേര് കാണത്തില്ലേ. ഇഞ്ചക്ഷൻ്റെ വാക്സിൻ മാത്രമല്ലല്ലോ, തുള്ളിമരുന്ന് കൊടുപ്പും ഒക്കെ കാണുമല്ലോ. അതുകൊണ്ട് തന്നെ തിരക്കായിരിക്കും. അപ്പോഴെന്തെങ്കിലും ഒഴിച്ച് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തങ്ങ ഇട്ടിട്ടുള്ളൊരു മോര് കറിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി മത്തങ്ങയും പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് വേവിക്കാൻ, ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ സാധാരണ മോര് കറിക്ക് തൈരും തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരച്ചങ്ങോട്ട് ഒഴിക്കത്തില്ലേ, അതെല്ലാം ഒഴിച്ച് കൊടുത്ത് പിന്നെ കടുകും കൂടെ വറുത്തപ്പോഴത്തേക്കും നമ്മുടെ മോര് കറി, അതായത് മത്തങ്ങ മോര് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ വെള്ളം തോരാനിട്ട അരിയൊക്കെ നല്ല പാകത്തിന് വെള്ളമൊക്കെ അത്യാവശ്യം തോർന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൊണ്ടിട്ട് നേരെ മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടോ, ഞാനും പാത്തുക്കുട്ടിയും. അങ്ങനെ പാത്തൂന് ഇഞ്ചക്ഷനൊക്കെ അടിച്ചതിന് ശേഷം വീട്ടിൽ വന്നു. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതായത് ഒരു രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും അടുക്കളയിലേക്ക് കയറി. നമുക്ക് വീഡിയോയും കൂടെ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി സമയം വേണമല്ലോ. വീഡിയോ എടുക്കണം, പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നെങ്കിൽ അവിടെ നിന്ന് ക്യാമറ എടുത്ത് അപ്പുറത്തോട്ട് വെക്കണം. അപ്പോൾ ഒരു അതിന് വേണ്ടിയിട്ടുള്ള സമയം കൂടെ നമ്മൾ കണ്ടെത്തണം. അതുകൊണ്ട് കുറച്ചുകൂടി ഒരു രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കയറി ഒരു റെസിപ്പി കാണിക്കണമായിരുന്നു. ആദ്യമായിട്ടുണ്ടാക്കുന്നതാട്ടോ ഉന്നക്കായ. മുന്നക്ക അല്ല കേട്ടോ, ഉന്നക്കായ. ഉന്നക്ക എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പോൾ വേറെ എന്തൊക്കെയോ പേരൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഉന്നക്ക ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തേ നല്ല പഴുത്തു പോയ പഴമായിട്ടോ, നല്ല പഴുത്തു പോയിട്ടുണ്ടായിരുന്നേ. രണ്ട് ദിവസം മുന്നേ നമുക്ക് കിട്ടിയ പഴമാണ്, പക്ഷേ തൊലി കറുത്തു പോയി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്തു, ഒരു മൂന്ന് നാല് പഴമൊക്കെ എടുത്തിട്ട് മുറിച്ചിട്ട് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പല വീഡിയോസിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതുവരെയും ട്രൈ ആക്കി നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പഴമൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിന് അകത്തൊരു ഫില്ലിങ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യിലാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. നമ്മുടെ കൈവശം നെയ്യില്ല, അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപ്പ്. അപ്പോൾ അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വലുതായിട്ട് മൂത്ത് പോണ്ട, ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവർ തന്നെയാണ്.
നമ്മുടെ ചാനൽ കാണുന്ന വീഡിയോസ് കാണുന്നവരും. പക്ഷെ ഞാനിത് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും, അത് പറഞ്ഞു തന്നാൽ മതി കേട്ടോ. പിന്നെ എന്താ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്നില്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. പിന്നെ പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നല്ല പഴുത്തുടഞ്ഞ പഴമായതുകൊണ്ട് തന്നെ അതിനത്യാവശ്യം നല്ല മധുരം കാണുമായിരിക്കുമല്ലോ. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പഴമൊക്കെ ഇവിടെ പുഴുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നല്ല പഴുത്തു പോയ പഴമായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയ്ക്കും ഇങ്ങോട്ട് പഴുത്ത പഴം ഇതിനെടുക്കരുതെന്ന് പിന്നെയാണ് മനസ്സിലായത്. നമുക്ക് നല്ല മാവ് പോലെ കിട്ടണ്ടേ. അപ്പം അത്യാവശ്യം ആ ഒരു നല്ല എന്താണ് നമുക്കിത് കിട്ടിയ പരുവൊക്കെ ആയപ്പോഴേ, പഴം കിട്ടിയ സമയത്ത് അപ്പോഴത്തേക്ക് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പഴുത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നല്ല ലൂസായിട്ടാട്ടോ ഉടച്ച് കിട്ടിയപ്പോൾ ഇരുന്നത്. അതിനകത്തുള്ള നാരൊക്കെ നമ്മൾ എടുത്ത് കളയണം. അതിനുശേഷം കുറച്ച് മാവിന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടോ. എൻ്റെ ഐഡിയ എല്ലാം ഉമ്മച്ചി അരിപ്പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ച് പരുവത്തിനാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മളതിൽ നിന്ന് കുറച്ച് ബോളാക്കി എടുത്തിട്ടുണ്ട്. അത് പരത്തിയിട്ട് അതിനകത്ത് നമ്മൾ നേരത്തെ ഫില്ലിങ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഉന്നക്കായയുടെ ഷേപ്പിലാക്കണം. പക്ഷേ ഇത് ഉന്നക്കായയുടെ ഷേപ്പിലൊന്നും ആയിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്യാവശ്യം ഒത്തിട്ട് ഒത്തിട്ടില്ലയോ? അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും നട്ട്സോ വേറെ എന്തെങ്കിലും നട്ട്സോ ഒക്കെ ഇടാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം എടുത്തു. എൻ്റെ ഒരു പേടി ഇത് കുറച്ച് ലൂസായത് കൊണ്ട് തന്നെ എണ്ണയിലിടുമ്പോഴത്തേക്കും കുളവായി പോകുമെന്നായിരുന്നു. പക്ഷേ ഇല്ല കേട്ടോ, കുറച്ച് നേരം നമ്മൾ വെച്ചതിന് ശേഷമാണ് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്തത്. അപ്പോഴത്തേക്കും സാധനം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ പൊരിച്ചെടുത്തിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ ഒന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിട്ടി. പിന്നെ ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരട്ടി ഉണ്ടാക്കാനായിട്ട് പോവാണേ. അപ്പോഴത്തേക്ക് ഇത് നമ്മൾ രാവിലെ ഇട്ട് പച്ചരി ഇട്ടിട്ട് പൊടിപ്പിച്ചിട്ട് മാവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നെടുത്തിട്ട് കുറച്ച് ഒരട്ടി ഉണ്ടാക്കാനായിട്ട് വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഒരട്ടിക്ക് വേണ്ടിയിട്ട് മാവൊക്കെ ഇവിടെ കിണ്ടിയെടുക്കാണ് കേട്ടോ. ആ തേങ്ങയും ചൂടുവെള്ളത്തിൽ തേങ്ങയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ മാവ് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ കിണ്ടി ഇള ഇളക്കിയിട്ട് ഇളക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി കിണ്ടി എന്ന് പറയുമ്പോൾ ഇനി ആൾക്കാർ ഇതിൽ വന്ന് നടന്ന് കമൻറ്റ് ഇടണ്ട കേട്ടോ, അത് ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ മാവൊക്കെ റെഡിയാക്കിയിട്ട് ബോളൊക്കെ ആക്കി അതിന് ശേഷം ഒരട്ടിപ്പലകയിലിട്ടിട്ട് ആച്ചിലിട്ടിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പിന്നെ ചുട്ടെടുക്കാനും കൂടെ ഞാൻ നിൽക്കുന്നുണ്ട്. ഉമ്മച്ചിയാണ് കേട്ടോ പരത്തിയൊക്കെ തന്നത്. പിന്നെ ഇതിന് കറിക്കായിട്ട് നമ്മൾ ഉള്ളിക്കറി തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ടയൊന്നും ഇടുന്നില്ല, വെറുതെ ഒരു ഉള്ളിക്കറി അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനും ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരട്ടിയും കറിയും ഒക്കെ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ബാങ്ക് കൊടുക്കാൻ സമയമൊക്കെ ആയി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമുക്കൊരു മാംഗോ ഷേക്ക് ഉണ്ടാക്കണം. നമുക്ക് അപ്പുറത്തെ വീട്ടുകാർ തന്ന മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ രണ്ട് മൂന്ന് ദിവസമായി മാങ്ങ കിട്ടിയിട്ട്, പക്ഷേ നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തതൊന്നുമില്ല കേട്ടോ, കട്ട് ചെയ്ത് വെച്ചതൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് മാങ്ങ ഇട്ടിട്ടൊരു ഷേക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് പോവാണ്. പക്ഷേ ഉണ്ടാക്കിയെടുത്തത് വെറുതെ ആയിപ്പോയി കേട്ടോ. പാത്തു അത് തട്ടിയിട്ടു, അത് മൊത്തം പോയിട്ടോ. പിന്നെ കഷ്ടിച്ച് രണ്ട് ചെറിയ ഗ്ലാസ്സിന് വേണ്ടി മാത്രമേ ആ ജാറിലുള്ളായിരുന്നു. ഞാൻ ജാറിലിങ്ങനെ അടിച്ചിട്ടൊരു ഷോർട്ട് എടുക്കാനൊക്കെ ആയിട്ടെല്ലാം റെഡിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും കൊച്ചു വന്നിട്ട് അറിയാതെ കൈ തട്ടിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജാറും ജ്യൂസും എല്ലാം കൂടെയൊക്കെ ആയിട്ടങ്ങ് തറയിൽ പോയി. പിന്നെ ആ ജാറിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തിക്കായിട്ടിരിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് രണ്ട് ഗ്ലാസ്സെങ്കിലും കിട്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ലൂസായിട്ടെങ്ങാനും ആയിരുന്നെങ്കിൽ മൊത്തം തറയിൽ പോയേനായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ആ വയറ്റിറണമെന്ന് പറയും, അതില്ല കേട്ടോ. അതായിരുന്നു സംഭവം. പിന്നെ എന്തായാലും എന്ത് ചെയ്തു, ആ മാങ്ങയൊക്കെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഷേക്കാക്കി എടുക്കാം കേട്ടോ. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ മാങ്ങയൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മാങ്ങയും പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വളരെ താമസിച്ചായിട്ടാണ് നമുക്ക് മാങ്ങയൊക്കെ പൂത്തു തുടങ്ങിയത്. അതുകൊണ്ടായിരിക്കും ഒന്നും ഇപ്രാവശ്യം മാങ്ങ നമുക്ക് കിട്ടാത്തത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടമാനം മാങ്ങ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് കട്ടിപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നല്ല കട്ടിപ്പാലൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചപ്പോഴാട്ടോ മനസ്സിലായത് അതിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വേണമെന്നുള്ളൊരു ചവച്ചങ്ങോട്ട് കഴിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. ഭാഗ്യത്തിന് അവർക്ക് ചവയ്ക്കേണ്ടിയൊന്നും വന്നില്ല. എന്നാലും പിന്നെന്താ, വെറുതെ ഒന്ന് അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മാങ്ങാ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായി. പക്ഷേ നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. പക്ഷേ ആ കുറച്ചുണ്ടായിരുന്നല്ലോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ചിലപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കും ഒന്നും കഴിക്കാൻ പറ്റാത്തത്. എന്തായാലും പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചു. അതിന് മുന്നേ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറന്ന ഉടനെ നാരങ്ങ വെള്ളം കുടിച്ചുകൂടെന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് നല്ല ജ്യൂസായിട്ട് നാരങ്ങ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ ചായയും തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നു, ഒരട്ടിയും കറിയും, പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഉന്നക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറന്നു. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായില്ലായിരുന്നു കേട്ടോ ആ ടൈമിൽ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്ത സമയത്തൊന്നും നോമ്പ് തുറക്കാനുള്ള സമയമായില്ല. പിന്നെ നമുക്ക് വീഡിയോയും കൂടെ എടുക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ ആ സമയം നോക്കി വേണം വീഡിയോസ് ചെയ്യാനുമായിട്ട്. അപ്പം അതിന് മുന്നേ ഒന്ന് നിരത്തി വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നലത്തെ വിശേഷം. തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ടേ പോകാവൂ കേട്ടോ, മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ത്രീ കെ ലോഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റ.